കാണുന്നില്ലടാ. ആ കമ്പ് പറ്റുമോ പാപ്പാ? ആ കമ്പ് പറ്റുമോ? ഇതിനകത്ത് ഇടാൻ മുറ്റത്തുണ്ട് ഒന്ന്, അതിലൂടെ. ഈ കമ്പ് മോശമായിട്ടില്ലല്ലോ നമ്മ ഇട്ടത്, നല്ല തന്നെയല്ലത്. വേവെല്ലാം ചെയ്യൂ പാപ്പാ. പറിച്ചിട്ട് അങ്ങനെ എടുക്ക, ഇതിന്റെ ആവശ്യമില്ല അല്ലേ? വലിയൊരു ഇതില്ലാത്ത പോലെ അല്ലേ?
ഇത് പോവില്ല.
ഇത് ഇങ്ങോട്ട് പരിക്കാന്ന്.
ഇത് പോയിട്ടല്ലേ. അതിന്റെ വില കയറി നിന്നിട്ടുണ്ട് അവന് കൂടെ.
എടാ, അതൊരു കൂടാന്ന്.
തൂമ്പയും കൊണ്ടോ?
തൂമ്പ കൊടുക്കുവാനെ. വെറുതെ ഇല്ല വേര്. പക്ഷെ കപ്പന്നെ തോന്നുന്നു അങ്ങോട്ട് പോയില്ലേ? വേരായിരിക്കും അല്ലേ പാ? വണ്ണൊന്നും വെച്ചിട്ടില്ല. കാണുന്നില്ല. ഒരു പൊടിയങ്ങാനില്ല അടാ. അല്ല, അടിയിലോട്ട് പോയിട്ടുണ്ട്. കഷ്ണം വണ്ണുണ്ടായിരുന്നില്ലേ? എടാ കുഞ്ഞാടത് വെച്ചേ. ഇപ്പുറത്ത് ഇത് കളച്ച് നോക്കിയാലോ?
ഏത്?
ഇത്, ഇതോ ആ ചെറുതോ ഏതെങ്കിലും.
ഇത് ഗുണം കിട്ടില്ല കേട്ടാ.
ഇതാ പുറത്തായി പോയല്ലേ അത്? ആ തണ്ട അങ്ങോട്ട് വിട്ടേക്ക്. അല്ല, ആ കപ്പ. മണ്ണിന്റെ പുറത്തുണ്ടാ അത്. കുഞ്ഞാ മേത്താവൂലേ?
ഇന്ന് മദ്രസില്ലേ? ഉമ്മ, ഇന്ന് മദ്രസ.
വൈകുന്നേരല്ലേ?
ചളിയാക്കല.
ഇത് അടച്ചോ?
ഹായ്. നല്ല ചൂടുണ്ടാവും. പെണ്ണിനാണ്.
എടാ, കുരുത്തം കെട്ടതേ. അല്ലെ തന്നെ തണുപ്പ്. ഓ, 5 മിനിറ്റല്ലായി. കട്ട് ചെയ്തെടുക്കാം അല്ലേ?